ഇന്ന് നമ്മളെ സ്പെഷ്യൽ ഐറ്റം നാടൻ കോഴി പൊരിച്ചത്. നാടൻ കോഴി കിട്ടിയാൽ സാധാരണ എല്ലാവരും ഒന്നീ കറി വെക്കും, അല്ലെങ്കിൽ വരട്ടും, അല്ലെങ്കിൽ ബിരിയാണി വെക്കും. ഇങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങളെല്ലാവരും വീണ്ടും വീണ്ടും ഇതന്നെ ഉണ്ടാക്കും. ചിക്കൻ്റെ മൂപ്പനുസരിച്ച് ചിക്കന് കുക്കറിൽ 2 വിസിൽ വരുത്തുക. പിന്നെ നമ്മൾ ചിക്കൻ്റെ മസാല ആണ് ഉണ്ടാക്കിയാണ്ട് അതിൽ മുക്കിയാണ് പൊരിക്കുക. പൊരിച്ച ചിക്കൻ നമ്മൾ പ്ലേറ്റിലേക്കാണ് വെച്ചിട്ട് കുറച്ച് തക്കാളി സോസ്, കുറച്ച് ചപ്പ് ചട്ടണി, കുറച്ച് മയോണൈസ് ഒക്കെ പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഓരോ ടീസ്പൂണാണ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ആ നെയ്സ് പത്തിരിയാണ് കേട്ടോ മാച്ച്. നെയ്സ് പത്തിരി ഒരു പീസാണ് എടുത്തിട്ട് മയോണൈസും സോസും ചപ്പ് ചട്ടണിയും എല്ലാം കൂടെയാണ് മിക്സ് ചെയ്ത് വെച്ചിട്ട് ആ ചിക്കന് നുള്ളിക്കാണ്ട് അതിൻ്റെ കൂടാണ്ട് വെച്ചുകാണ്ട് തിന്നാൽ ചിക്കന് നല്ല സോഫ്റ്റ് ചിക്കനാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ബ്രോയിലർ കോഴിനെക്കാട്ടും നല്ല ടേസ്റ്റ് ഉണ്ട് നാടൻ കോഴി ഇങ്ങനെ ഈ രീതിയിൽ പൊരിച്ചെടുത്താൽ.